ഡാർക്ക് ലവ്. രചന വൈദേഹി, അവതരണം സിദ്ധി. ബാക്കിൽ നിന്നും ആ ശബ്ദം. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയതും എന്റെ ശ്വാസം പോലും നിലച്ചുപോയ പോലെ. ഹേ ഹേ, are you okay? Anand തലയാട്ടി. ശബ്ദം പോലും പുറത്തു വരുന്നില്ല. ആരെ പേടിച്ചാണോ ഇത്രയും കാലം ട്രീറ്റ്മെന്റ് ചെയ്തത്, ആളിപ്പോ തന്റെ മുന്നിൽ. പക്ഷേ ഒരുപാട് വ്യത്യാസമുള്ള പോലെ. കണ്ണുകൾക്ക് മാത്രം ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ബാക്കി ഫേസിലും ബോഡിയിലുമൊക്കെ മാറ്റമുള്ളത് പോലെ. ഞാൻ ആളുടെ മുഖത്തേക്കും ഞാൻ ചെയ്ത സ്കൾച്ചറിലേക്കും നോക്കി. ഞാൻ ചെയ്തു വെച്ചതുമായി ഒരുപാട് സാമ്യം തോന്നുന്നു. പക്ഷേ എന്തൊക്കെയോ മാറ്റവുമുള്ളതുപോലെ. അന്ന് ആ പബ്ബിൽ വെച്ച് കണ്ടതുപോലെ അല്ല, ഒരുപാട് മാറ്റമുണ്ട്. അന്ന് നോക്കുന്ന പോലുള്ള നോട്ടവുമല്ല. ഇത് കണ്ടാൽ ആളുടെ സോഫ്റ്റ് വേഷനൊക്കെ പോലെ. ഒരു നേവി ബ്ലൂ ഫോർമൽ ഷർട്ടും ഓഫ് വൈറ്റ് പാന്റുമാണ് വേഷം. വെസാച്ചെ മെൻസ് ഗ്രീക്ക ലോഗോ വാച്ച്, കാലിൽ വൈറ്റ് സ്നിക്കേഴ്സുമാണ് ഇട്ടിരിക്കുന്നത്. അന്ന് കണ്ടതിനേക്കാൾ ഒന്നുകൂടി നിറം വെച്ചതുപോലെ. മുടി അന്ന് സ്ട്രൈറ്റ് മുടി പോലെ തോന്നിയെങ്കിലും ഇന്നത് ഫുൾ കേർവ്ഡ് വേവ്സ് ആയിട്ടാണ്. അതും നല്ല ഷൈനി ആയി വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. മീശയും താടിയും എല്ലാം ട്രിം ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് കണ്ടതിനേക്കാളും തടിയും തോന്നിക്കുന്നുണ്ട്. Hey hey day dreamer, what is your mind? ഒന്നുമില്ല. ഷേ, I'm sorry, nothing. ഓഹോ, മലയാളി? ആനന്ദ് തലയാട്ടി ഞാൻ. Hey, I am Trivit Nevide, your sculptural anatomy professor. എനിക്ക് കൈ തന്നുകൊണ്ട് ആള് പറഞ്ഞത് ഞാൻ ഒന്നുകൂടെ ഞെട്ടിയിരുന്നു. എന്റെ നൈറ്റ് മെയർ എന്നെ വീണ്ടും ഹോണ്ട് ചെയ്യാൻ വരുവാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന പോലെ. ആക്ച്വലി ഞാൻ എല്ലാവരും വർക്കൊക്കെ നോക്കി വരുമ്പോഴാണ് തന്റെ വർക്ക് കാണുന്നത്. സത്യം പറയാലോ, എന്നെ പോലെ തന്നെയുണ്ട്. And I like it. ആള് ചിരിയോടെ പറഞ്ഞു. എന്നെ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണ് വായിൽ നിന്ന് വന്നത്. ആൾക്ക് തന്നെ ഓർമ്മയില്ലെങ്കിൽ പിന്നെ വെറുതെ അന്നത്തെ രാത്രി ഓർമ്മിപ്പിച്ച് ഇങ്ങേരുടെ കൈകൊണ്ട് തന്നെ ചാവണ്ടല്ലോ. ഹോ, it's weird. എന്നാലും ഇതെങ്ങനെടോ? Anyway, I am impressed. ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് ആളത് പറഞ്ഞത്. ആ ചിരിയിൽ എന്തോ ഇല്ലേ? അത് പറഞ്ഞുകൊണ്ട് ആൾ അടുത്ത സ്കൾച്ചറിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പിന്നെ വീണ്ടും തിരിഞ്ഞു വന്നു. What's your name? Navodaya. Navodaya Trishanki Iyer. ഞാൻ സ്കൾച്ചർ ചെയ്യുന്ന സ്റ്റാൻഡിൽ രണ്ട് കൈയും കുത്തിക്കൊണ്ട് നിന്ന് എന്റെ കണ്ണിലേക്ക് നോക്കി അദ്ദേഹം ചോദിച്ചതും എന്റെ കാലിൽ നിന്ന് ഒരു കറന്റ് പാസ് ചെയ്ത പോലെ. അതുകൊണ്ട് തന്നെ പേര് പറഞ്ഞപ്പോൾ ഒന്ന് വിക്കിപ്പോയി. Wow, cool. ഒറ്റ കണ്ണിറുക്കി അത് പറഞ്ഞുകൊണ്ട് പോകുന്നവനെ ഞാൻ അന്തം വിട്ട് നോക്കിപ്പോയി. അവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഞാൻ ആകെ പേടിച്ച് വിളറി അവസ്ഥയിലായിരുന്നു. ഗൗരി ഓരോന്ന് പറയുന്നതും ചോദിക്കുന്നതും ഒക്കെ ഉണ്ട്.
അതിനൊക്കെ ഞാൻ എന്തൊക്കെയോ മറുപടികൾ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മനസ്സിൽ അപ്പോൾ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞാലോ എന്ന ചിന്ത മാത്രമാണ്. എല്ലാം അറിയുന്ന ഡോക്ടറിനെ വിളിച്ച് സംസാരിക്കണോ അതോ ഗൗരിയോട് പറയണോ? ആകെ കൂടെ കൺഫ്യൂഷൻ. ഗൗരിയോടിപ്പോ ഒക്കെ തുറന്നു പറഞ്ഞാ പിന്നെ ഇത്രയും കാലം തുറന്നു പറയാത്തത് ആകെ പ്രശ്നമാകും. മഹാദേവ മഹാദേവ, എന്നെ സേവണം തെരിയലേ. ആദി ആദി എടി ആദി. പെട്ടെന്ന് ചിന്തകളിൽ നിന്നും ഉണർന്നത് ഞാൻ ഒന്ന് ഇളിച്ചു കാണിച്ചു. ഒപ്പം എല്ലാം ഗൗരിയോട് തുറന്നു പറയാം എന്ന് മനസ്സിലുറപ്പിച്ച്. We need to talk. അതും പറഞ്ഞ് ഞാൻ അവളുടെ കൈ വലിച്ചുകൊണ്ട് നേരെ ക്യാൻറ്റീനിലേക്ക് കടന്നു. രണ്ട് ലൈം മേടിച്ചുകൊണ്ട് അവർ ഒരു ടേബിൾ ഇരുവശവുമായിരുന്നു. ഗൗരി ഞാൻ പറഞ്ഞു തുടങ്ങുന്നതിനായി നോക്കിയിരിക്കുകയാണ്. ഗൗരി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതുവരെ ഞാൻ അത് നിന്നോട് തുറന്നു പറയാത്തതിന് സോറി. പക്ഷേ എനിക്കിപ്പോൾ ഇതൊക്കെ ഒരാൾ തുറന്നു പറഞ്ഞേ പറ്റൂ. ആൻഡ് പ്രോമിസ് മീ, ഇതുവരെ നിന്നോട് പറയാത്ത നീ എന്നോട് ദേഷ്യപ്പെടില്ല എന്ന്. അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ ദേഷ്യപ്പെടുവൊന്നും ഇല്ല, നീ പറഞ്ഞോ. ഗൗരി, നിനക്ക് ഓർമ്മയുണ്ടോ ഞാനന്ന് നമ്മൾ അവധിക്ക് നാട്ടിൽ പോയപ്പോൾ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റതും നിന്നോട് അതൊക്കെ പറഞ്ഞപ്പോൾ നീ എന്നെ ചീത്ത പറഞ്ഞ് കിടത്തി ഉറക്കിയതും ഒക്കെ? അന്ന് ആ സിനിമ കണ്ട് ഓരോന്നും കണ്ട് മനുഷ്യന്റെ ഉറക്കം കളഞ്ഞു അല്ലേ? അതിനിപ്പോ എന്താ? അതായിരുന്നു എല്ലാത്തിനെയും തുടക്കം. അന്ന് കണ്ട സ്വപ്നം, ആ കണ്ണുകൾ, ആ ആളൊക്കെ വീണ്ടും വീണ്ടും എൻ്റെ സ്വപ്നത്തിൽ വരാൻ തുടങ്ങി. ഓരോ ദിവസവും ഓരോ പോലെ. പക്ഷേ കണ്ണുകൾ ആ കാൾക്കും ഒരു മാറ്റവുമില്ല. സീരിയസ്ലി? അവൾ ഞെട്ടലാണ്. അതെങ്ങനെ തുടർന്നുകൊണ്ട് ഇരുന്നപ്പോൾ എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ, അതുകൊണ്ടാണോ ഞാൻ ഇങ്ങനെ കാണുന്നതെന്നൊക്കെ. അങ്ങനെ ഞാൻ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ തീരുമാനിച്ചു. പക്ഷെ നടന്നില്ല. എന്നിട്ട് നീ ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ? എനിക്കറിയില്ല, എനിക്കിത് ആരോടും പറയാനും തോന്നിയില്ല. ഇതൊക്കെ അറിയില്ലടാ, ഇതൊക്കെ എൻ്റെ ഇമാജിനേഷൻ മാത്രമാണോ എന്നൊക്കെ തോന്നി. എന്തോ എല്ലാം വീടായി തോന്നി. അതാ ഞാൻ. പക്ഷെ അതൊന്നും എൻ്റെ തോന്നലല്ല. എൻ്റെ ഇമാജിനേഷനുള്ള ആളെ തന്നെ ഞാൻ നേരിട്ട് കണ്ടപ്പോഴാണ്. ആദി, ആര് കൈനിമ്മി? അല്ല ഗൗരി, ഞാൻ കണ്ടു. അന്ന് ആ പബ്ബിൽ വെച്ച് ഞാൻ ശരിക്കും കണ്ടു. പിന്നീട് അത് ഉണ്ടായതും സൈക്കോളജിസ്റ്റിനെ കണ്ടതും ഡോക്ടർ പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും ഒന്നിടവിടാതെ പറഞ്ഞു. ഇപ്പോ ഞാൻ ഇതൊന്നും കാണാറില്ല. ഡോക്ടർ പറഞ്ഞത് എല്ലാം അനുസരിച്ചുകൊണ്ട് ആവണം. ഇപ്പൊ പലപ്പോഴും ഞാൻ സ്വപ്നം പോലും കാണാതെ നല്ല സുഖമുള്ള ഉറക്കമാണ് ഉറങ്ങുന്നത്. ഓക്കെ, അപ്പോ ഇപ്പൊ എന്താ പ്രശ്നം? നീ ഇപ്പൊ ഇതൊക്കെ പറയാൻ കാരണം? എന്റെ നൈറ്റ് മെയറിനെ ഞാൻ വീണ്ടും കണ്ടു. ഇന്നിവിടെ നമ്മുടെ കോളേജിൽ വെച്ച്, നമ്മുടെ ലാബിൽ വെച്ച്. ആദി, നീ എന്തൊക്കെ പറയുന്നേ? അവൾ ഞെട്ടിക്കൊണ്ടാണ് ചോദിച്ചത്. സത്യാടാ, നമ്മുടെ sculpture anatomy professor mister Trivid Nerath, my nightmare. Gauri രണ്ടും പുറത്തു വരുന്ന പോലെ ഞെട്ടിയിരിപ്പുണ്ട്. കുറെ നേരം ഞങ്ങൾ ആ ഇരിപ്പിരുന്നു. എന്ത് പറയണം എന്ന് രണ്ടുപേർക്കും അറിവുണ്ടായിരുന്നില്ല.
അനാട്ടമി ക്ലാസ്സിൽ ഞാൻ ചെയ്ത പ്രോജക്റ്റിന്റെ മുഖം ചെയ്തു വന്നപ്പോൾ ആളെ പോലെ തന്നെ ഉണ്ട് കാണാൻ. അത് കണ്ടിട്ട് ആളെ എന്നോട് ചോദിച്ചു, നമ്മൾ മുൻപ് എവിടെ വെച്ചെങ്കിലും കണ്ടിട്ടോ എന്ന്. ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. ആൾക്ക് അന്നത്തെ ആ രാത്രി എന്നെ കണ്ടത് ഓർമ്മയില്ല എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ ഓർമ്മ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയാവുന്നടാ. അന്നത്തെ രാത്രി അത്ര മികവോടെ അവളുടെ കണ്ണിൽ തെളിഞ്ഞു. ഒപ്പം അലക്സിന്റെ വാക്കുകൾ. പിന്നെ ഇപ്പോൾ താൻ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കൃപ ഒന്നുമല്ല, ആശിക്ക് നിന്നോട് തോന്നിയ ദയ. And this is the first time ഒരു ദൃക്സാക്ഷിയെ അവൻ വെറുതെ വിടുന്നത്. So please stay out of all the shit. എനിക്കിതൊന്നും ഇപ്പോഴും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല ആദി. അപ്പോ നീ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആദി, എനിക്ക് നീ ചെയ്ത ആ സ്കൾച്ചർ ഒന്ന് കാണണം. വാ, നമുക്ക് ലാബിലൊന്നുകൂടി പോവാം. വീണ്ടും ഞങ്ങൾ ആ ലാബിൽ നടന്നു. ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. എന്റെ സ്കൾച്ചർ കണ്ടതും അവളും ഞെട്ടി. എടാ ആദി, ഇത് ശരിക്കും സാറിനെ പോലെ ഉണ്ടല്ലോ. What are you people doing here? പുറകിൽ നിന്ന് ആ ശബ്ദം കേട്ടതും ഞങ്ങൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഗൗരി ആ സ്കൾച്ചറും സാറിനെ മാറി മാറി നോക്കുന്നുണ്ട്. നവോദയ, താൻ എന്താ ഇവിടെ ചെയ്യുന്നേ? സാർ, ഞാൻ എന്റെ ബുക്ക് ഇവിടെ വെച്ച് മറന്നു, അതെടുക്കാൻ. പെട്ടെന്ന് വായിൽ വന്ന് ഞാൻ പറഞ്ഞു. കയ്യിൽ ബുക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറയാം. ഓക്കെ ഓക്കെ ഫൈൻ, എടുത്തു കഴിഞ്ഞെങ്കിൽ പോകുമ്പോൾ ഡോർ ക്ലോസ് ചെയ്തിട്ട് വേണം പോകാൻ. Okay? And Navodaya, I expect you in the staff room after the lunch. അതും പറഞ്ഞുകൊണ്ട് ആൾ തിരിഞ്ഞു നടന്നിരുന്നു. അതെന്തിനാ നിന്നെ മാത്രം വിളിക്കുന്നേ? എനിക്കറിയില്ല കടവുളേ. ലഞ്ച് കഴിഞ്ഞതും നവോദയ നേരെ പോയത് സ്റ്റാഫ് റൂമിലേക്കായിരുന്നു. നേരെ സാറിന്റെ ടേബിളിന്റെ അവിടെ നടന്ന് നിഴലനക്കം കണ്ടിട്ടോ അതോ കാൽമേൽമാറ്റം കണ്ടിട്ടോ അറിയില്ല, മുഖമുയർത്തി നോക്കിയ ആള്. Afternoon sir. ആള് നോക്കിയപാടെ വിഷ് ചെയ്തു ഞാൻ. ആഫ്റ്റർനൂൺ. താ ഇരിക്കടോ, മുന്നിലുള്ള കസേരയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു ആള്. Thank you sir പറഞ്ഞുകൊണ്ട് ഞാൻ ചെയറിലേക്കിരുന്നു. സാർ എന്തിനാ വിളിപ്പിച്ചത്? ആളൊന്നും പറയുന്നില്ല എന്ന് കാണെ ഞാൻ തന്നെ തുടക്കമിട്ടു. എന്തോ എഴുതിക്കൊണ്ടിരുന്ന ആള് എഴുത്തു നിർത്തി കയ്യിലിരുന്ന വില കൂടിയ ഏതോ ഒരു പേന അത് മൂടി വെച്ച് എന്നിട്ട് കൈകെട്ടി ആളുടെ ചെയറിലേക്ക് ഒന്നുകൂടി ചാരിയിരുന്നു. എടോ, ഈ സാർ വിളി വേണ്ട. You can call me Mister Neraidu or Professor Neraid or just Professor. I don't like the way you guys are call me sir. Okay, I will try. അങ്ങനെ ഇതുവരെ വിളിച്ച് ശീലമില്ല, അതുകൊണ്ട് I will try Professor Neraidu. Well, that great, ആള് ചിരിച്ചോണ്ട് പറഞ്ഞു. അപ്പോ തന്നോട് ഞാൻ വരാൻ പറഞ്ഞത്? It's not official. ഞാൻ ആള് പറയാൻ വേണ്ടി ആളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. I really like the sculpture you made the project. Fortunately or unfortunately അതിന്റെ ഫേസും ആയിപ്പോയി. സോ അത് ഞാൻ വാങ്ങിക്കാൻ തയ്യാറാണെങ്കിൽ will you please give that to me?
സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റൊക്കെ ഇയർ എൻഡിങ്ങിൽ ഓർ എക്സിബിഷൻ അല്ലെങ്കിൽ ആർട്ട് ഷോ ഒക്കെ വെച്ച് സെയിൽ ചെയ്യും. അതിൽ നിന്ന് കിട്ടുന്ന എത്രയാണെങ്കിലും ആ ക്രിയേറ്ററിന് എടുക്കാം. പക്ഷേ ഇതിപ്പോ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളൂ, കൊടുക്കാൻ പാടുണ്ടോ എന്നൊന്നും അറിയില്ല. എമൗണ്ടിന്റെ കാര്യമാണെങ്കിൽ ടെൻസ്ഡ് ആവണ്ട, it's great hard work, I will pay for your effort. ആളെന്റെ മുഖം കണ്ടിട്ടോ എന്തോ പെട്ടെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നുമല്ല, പ്രോജക്റ്റ് ഇന്ന് സബ്മിറ്റ് ചെയ്തല്ലേ ഉള്ളൂ, എന്റെ മാർക്സ് പിന്നെ ഇയർ എൻഡിലല്ലേ സെയിൽ ചെയ്യാൻ പെർമിഷൻ ഉള്ളൂ. ഓ അതാണോ, തന്റെ മാർക്ക് സെക്യൂർ ആണ്, ഒപ്പം പ്രൊജക്ട് വെരിഫൈഡ് ആണ്. So don't nervous, there is no rule താൻ ഇയർ എൻഡിലേക്ക് വിൽക്കാൻ പാടുള്ളൂ എന്ന്. You can sale if you want to, okay. And ഇത് പറയും തന്റെ പ്രൊജക്റ്റിന്റെ തന്നെ ഹെഡായ ഞാനാണ്. ആള് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആള് പ്രതീക്ഷിക്കുന്ന ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട്. പ്രൊഫസറാണ്. യാ ഓക്കെ, ഞാൻ തരാം, it's fine. അവസാനം ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ ആ കണ്ണിൽ ഒരു തിളക്കം ഞാൻ കണ്ടു. ഒപ്പം ചുണ്ടിലൊരു നനുത്ത പുഞ്ചിരിയും. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഓവറിൽ നിന്നും ഒരു എൻവലപ്പ് എടുത്ത് എന്റെ കയ്യിൽ തന്നു. തുറന്നു നോക്കിയപ്പോൾ ചെക്കായിരുന്നു, അതും ആറക്ക സംഖ്യ. എന്റെ കണ്ണു മിഴിഞ്ഞുപോയി. ഇയർ എൻഡിൽ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും മൊത്തം സ്കൾച്ചർ പോലും ഇത്രയും കിട്ടിപ്പോയില്ല. അപ്പോഴാ ഇത്. Well, you deserve it. എന്റെ ഇരിപ്പും ഭാവമൊക്കെ കണ്ടിട്ട് ആവണം ആള് പറഞ്ഞു. ഒന്നുകൂടി അതിലേക്ക് നോക്കിയപ്പോഴാണ് പേര് ഫുൾ ശ്രദ്ധിച്ചത്. ത്രിവിക് നേയാളു ബ്രഹ്മ. ഈ പേര് ബ്രഹ്മ, യെസ്, അതിനെ അഡ്മിറ്റാക്കിയ ഹോസ്പിറ്റൽ ബ്രഹ്മ ഹോസ്പിറ്റൽ. അലക്സ് ബ്രഹ്മ ഗ്രൂപ്പിന് CFO ആണെങ്കിൽ അല്ലേ ആ കുട്ടി പറഞ്ഞത്? അപ്പോ ആള് തന്നെ. പക്ഷെ ഓരോ വട്ടം കാണുമ്പോഴും ഓരോ പോലെയാണല്ലോ ഭഗവാനെ. ആദ്യം കണ്ടപ്പോ സെക്യൂരിറ്റി ഗാർഡിനാണെന്ന് തെറ്റിദ്ധരിച്ചു, പിന്നെ കണ്ടത് ഒരാളെ കൊല്ലുന്നത്. ഇപ്പോ ഇതാ എന്റെ പ്രൊഫസർ, അതും എന്നെ ഒട്ടും അറിയാത്ത പോലെ പെരുമാറുന്നു. ഇനി ശരിക്കും എന്നെ അറിയില്ലായിരിക്കോ? അലക്സ് അല്ലേ അന്ന് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയത്? ആൾക്കെന്നെ അറിയില്ലായിരിക്കും. എന്നാലും ഈ മനുഷ്യന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പെട്ടെന്ന് ആളെന്റെ കണ്ണിൽ മുന്നിൽ ആയി വിരൽ ഞൊടിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ഡേ ഡ്രീമർ, തനിക്ക് എപ്പോഴും ഇത് തന്നെയാണ് പണി. Sorry. Hey, don't be sorry doll. എന്തോ ആ ഡോൾ എന്ന് വിളിക്കുന്ന എനിക്ക് ഇഷ്ടമാവുന്നുണ്ട്. നേരത്തെ ലാബിൽ വെച്ചും ഇങ്ങനെ വിളിച്ചത് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നു. അതിന്റെ ഭാഗമായി മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. Professor, may ask you something? ഞാനത് ചോദിക്കണോ വേണ്ടോ എന്നൊക്കെ ഭാവത്തിലാണ് ചോദിച്ചത്. ഷുവർ നവോദയ, പ്ലീസ്. പേരിന്റെ അവസാനമുള്ള ഈ ബ്രഹ്മ. ഓ അതോ, ഞാൻ ബ്രഹ്മ ഫാമിലിയിൽ ആടോ. താൻ കേട്ടിട്ടുണ്ടാവും ബ്രഹ്മ ഹോസ്പിറ്റൽ, ബ്രഹ്മ ഹോട്ടൽ, And residency, Brahma construction, അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുവല്ലേ ബ്രഹ്മ ഗ്രൂപ്പ്സ്. മുത്തശ്ശനായിരുന്നു ഫൗണ്ടർ. മുത്തശ്ശന്റെ കാലശേഷം ഡാഡിയാണ് ഓക്കെ നോക്കി നടക്കുന്നത്. അപ്പോ ഒരു അലക്സ്, ഞാൻ എന്തിനാ എനിക്കുള്ള കുഴി തന്നെ തോണ്ടുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ വല്ലാത്തൊരു ആഗ്രഹം ഇയാളെ കുറിച്ച് അറിയാൻ, ഇയാൾക്ക് എന്നെ ഓർമ്മ ഉണ്ടോ എന്നറിയാൻ. എനിക്ക് ശരിക്കും ഭ്രാന്ത് തന്നെയാണ്. ഹോ അലക്സ്, അലക്സിനെ തനിക്കറിയോ? എങ്ങനെ? അതൊരു വട്ടം BP ഷോർട്ടായി തലകറങ്ങി വീണപ്പോ ആളെന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഓഹോ, അലക്സ് ഫെർണാണ്ടസ് ബ്രഹ്മ ഗ്രൂപ്പിന്റെ CFO ആണ്. I am glad you know him. ഇനി ആളെ കാണുമ്പോൾ ഞാൻ പറയാം തന്നെ കുറിച്ച്, താന്റെ സ്റ്റുഡന്റ് ആണെന്ന്. അയ്യോ അതൊന്നും വേണ്ട, അത് നടന്നിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. ആൾക്കെന്നെ ഓർമ്മ പോലും ഉണ്ടാവില്ല. ഞാൻ പെട്ടെന്നൊരു ഞെട്ടലോടെ പറഞ്ഞു. അലക്സിന് എന്നെ ഓർമ്മ ഉണ്ടെങ്കിൽ എന്റെ കാര്യം കട്ട പുകയാണ്. എന്തിനാ വെറുതെ? ഓക്കെ ഓക്കെ, എന്താ ശരി, ക്ലാസ്സിൽ സമയമായല്ലോ, പൊക്കോ. ആൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് തിരികെ ഒരു പുഞ്ചിരി കൊടുത്തുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നു. അപ്പോ ആളത്ര ടെററൊന്നുമല്ല, സ്വീറ്റായി സംസാരിക്കാനൊക്കെ അറിയാം. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ക്ലാസ്സിലേക്ക് പോകുന്ന വഴി മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു നടന്നു. ആളൊരാളെ കൊന്നിട്ട് അത് നീ കണ്ടിട്ടുണ്ട് നവോദയ? തലച്ചോറ് എന്നോട് തർക്കിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മനസ്സാ കണ്ണിലും എന്റെ സ്വപ്നത്തിലും ആളുടെ സംസാരത്തിലും പ്രത്യേകിച്ച് ആ ഡോൾ എന്ന വിളിയിലും മാത്രം കുടുങ്ങിക്കിടന്നു. എന്താണ് കുട്ടാ, പോയ പോലെ അല്ലല്ലോ, മുഖത്തൊരു പുഞ്ചിരിയല്ല, ഒരു പൂനിലാവ് ഉദിച്ച പോലെ ഉണ്ടല്ലോ. ഗൗരി ഒരു കളിയോട് ചോദിച്ചതും ആ എൻവലപ്പ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ തുറന്നു നോക്കുന്ന കണ്ണിൽ കാണുന്ന ആ ഞെട്ടിലും വിശ്വാസം വരെ എന്നെ നോക്കി നോക്കി വെറുതെ നോക്കിയിരുന്നു. ആദി, ഇത് is it real? ആള് മേടിച്ചോ? യെസ് കുട്ടാ, ആള് മേടിച്ചു. ഞാനൊരു ചിരിയോടെ പറഞ്ഞു. എന്നാലും പൊട്ട, ഇതെങ്ങനെ? ഗൗരിക്ക് അവളുടെ കണ്ണുകൾ പോലും വിശ്വസിക്കാനാവാത്ത അവസ്ഥ. വല്ലാത്തൊരു ആകാംക്ഷയോടെയാണ് എല്ലാം ചോദിക്കുന്നത്. നീ ബ്രഹ്മ ഗ്രൂപ്പിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അത് ആളുടെ ഫാദറിന്റെ ആണ്. സോ ഇത്രയും ക്യാഷ് തന്നെ അത് വാങ്ങിയ അത്ഭുതമൊന്നുമില്ല. Basically he's a rich. ഓഹോ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല കുട്ടാ, ആള് തന്നെയാണോ നിന്റെ നൈറ്റ് മെയർ? അന്ന് നീ കണ്ടതൊന്നും പുള്ളിയെ ഓർമ്മയില്ലേ? അങ്ങനെയൊന്നും സംസാരത്തിന് തോന്നിയില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഓർമ്മയില്ലെന്ന്. എന്നാ നിന്റെ ഭാഗ്യം. എന്നാലും കോളടിച്ചില്ലേ? ഇന്ന് നിന്റെ ട്രീറ്റ്. ഞാൻ സായ വിളിച്ചു പറയട്ടെ. എന്ത് വേണേലും ചെയ്യാം. ഗൗരി ഫോൺ ടെക്സ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു. ഗൗരി ഗൗരി, ആളെന്നെ ഡോളെന്ന് വിളിച്ചടി. ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന അവളെ നോക്കി ഞാൻ ഒരു നാണം കലർന്ന ചിരിയോടെ പറഞ്ഞു. അവളെന്നെ സത്യമാണോ എന്ന് പറയുന്ന പോലെ നോക്കി. ഞാൻ ചിരിച്ചുകൊണ്ട് തലയാട്ടിയതും അവളെന്നെ കളിയാക്കാൻ തുടങ്ങി. എന്റെ കവളുകൾ ചുവക്കാനും.
പിന്നെ ആ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു പ്രിൻസിപ്പാളോട് വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്ന ആളെ. ഞാൻ നോക്കിയതും ആളൊരു പുഞ്ചിരി എനിക്ക് തിരികെ തന്നു. ആളെ കടന്നു പോകുമ്പോൾ ആ പുഞ്ചിരി എന്നിലും ഉണ്ടായിരുന്നു. എടാ, ആൾക്ക് നിന്നോടൊരു സ്പാർക്ക് ഉണ്ടെന്ന് തോന്നുന്നേ. മെല്ലെ ഒന്ന് തിരിഞ്ഞു നോക്ക്, ആള് നിന്നെ തന്നെയാണ് നോക്കുന്നേ. I damn it sure. ആ നോട്ടം വെറും നോട്ടമല്ല മോളെ. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ ഒരു കുഞ്ഞടി കൊടുത്തുകൊണ്ട് ഞാൻ നടന്നു. വേണേൽ തിരിഞ്ഞു നോക്കിക്കോ, ഇപ്പോൾ നോക്കുന്നുണ്ട്. അവൾ പറഞ്ഞത് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആൾ അവിടെയുള്ള തൂണിൽ ചാരിയെന്ന് എന്നെ തന്നെയാണ് നോക്കുന്നത്. പ്രിൻസിപ്പാളിന് ഇപ്പൊ അവിടെ കാണാനുമില്ല. ഞാൻ നോക്കുന്നത് കണ്ടിട്ട് ആളെന്ന് പുരികം പൊക്കി എന്താണെന്ന് പോൽ നോക്കിയതും ഞാൻ ചമ്മെ ചിരിച്ച് ഗൗരിയും വലിച്ചുകൊണ്ട് വേഗത്തിൽ നടന്നു. അവളുടെ ആ നടത്തവും ആ ചിരിയും എല്ലാം ആ ഒരുവനിൽ ഒരു ചിരി വരുത്തിയിരുന്നു. Crazy baby doll. തിരിഞ്ഞ് അവന്റെ സ്പേസിലേക്ക് പോകുന്നിടെ അവൻ ചിരിയോടെ പറഞ്ഞു. അമ്മ, അമ്മ. തന്റെ മാൻഷനുള്ളിലേക്ക് കയറി വന്നതും അവൻ ഉച്ചത്തിൽ വിളിച്ചു. ആ വിളി കേട്ടിട്ടും ലിവിംഗ് റൂമിൽ നിരന്നു കിടന്ന സോഫയിൽ ഒന്നിലിരുന്ന് ആ സ്ത്രീ എഴുന്നേറ്റു. വിധു, ഇവിടെ ഇങ്ങോട്ട് വാ. അത് പറഞ്ഞുകൊണ്ട് അവർ അവിടെ തന്നെ ഇരുന്നു. ഒരു പിങ്ക് ബ്ലൗസും വൈറ്റിൽ ഫോർമൽ ഡിസൈൻ വരുന്ന ഒരു സാരിയും ആണ് അവരുടെ വേഷം. വളരെ ബ്യൂട്ടിഫുള്ളായി എലഗന്റ് ആണ്. ത്രിവിധിനെ പോലെ ഒരു മകനുണ്ടെന്ന് അവരെ കണ്ടാൽ പറയില്ല. ബ്രഹ്മ ഗ്രൂപ്പിന്റെ ബോർഡ് മെമ്പർമാരിൽ ഒരാൾ. ബ്രഹ്മ ഗ്രൂപ്പിന്റെ ഷെയറിൽ പകുതി ഇപ്പോഴത്തെ കമ്പനിയുടെ ഓണറായ രുദ്രദേവ് ബ്രഹ്മന്റെ അദ്ദേഹത്തിന്റെ സംഖ്യയായ ആന്ധ്ര രുദ്രദേവ് ബ്രഹ്മയുടെ മക്കളുടെയും പേരിലാണ്. ബാക്കി 50% പബ്ലിക്കിന് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. How is your first day, son? സൈഡിൽ നിന്നും ആ മുഴക്കമുള്ള ശബ്ദം കേട്ടുകൊണ്ട് ത്രിവിധ് അമ്മയുടെ മുഖത്ത് നിന്നും കണ്ണുകൾ മാറ്റി അങ്ങോട്ടേക്ക് നോക്കുന്നത്. കയ്യിലിരുന്ന ടാബിൽ നോക്കിക്കൊണ്ട് Rudradev Brahma, amazing day daddy. Trividh അത് പറഞ്ഞതും ഫോണിൽ നിന്നും കണ്ണുകൾ ഉയർത്തി അദ്ദേഹം അവനെ നോക്കി. ഒപ്പം ഒന്ന് മൂളുക കൂടി ചെയ്തു. വീണ്ടും തന്റെ ജോലിയിലേക്ക് ശ്രദ്ധിച്ചു അദ്ദേഹം. യുഎസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ ത്രിവിധ് അവിടെ തന്നെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലാണ് പ്രൊഫസറായി ആണ് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ അവന്റെ തന്നെ താല്പര്യം നാട്ടിൽ വന്ന് ഇവിടെയുള്ള കോളേജ് ജോയിൻ ചെയ്തു അവൻ. ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് സംഭവം ഉണ്ടമ്മ. Wait, I will show you. അത് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞതും ഒരു ബ്ലാക്ക് സാറ്റിൻ ക്ലോത്ത് കൊണ്ട് പൊതിഞ്ഞ ആ സ്കൾച്ചർ ഒരാൾ അവിടെ കൊണ്ടുവന്നു. Thanks Ramu ഭയ്യ. തന്റെ കാറിൽ നിന്നും അത് എടുത്തുകൊണ്ടുവന്ന അവിടെ ജോലിക്കാരനായ അയാളോട് നന്ദി സൂചകമായി അവൻ പറഞ്ഞു. അയാൾ അവിടെ നിന്ന് പോയതും അവൻ ആ സാറ്റിൻ ക്ലോത്ത് എടുത്തു മാറ്റി. മാറ്റിയതും രുദ്രദേവിന്റെയും ആന്തിജയുടെയും കണ്ണുകൾ മിഴിഞ്ഞു. വിധു, ഇതെവിടുന്ന് ആരാ ഉണ്ടാക്കിയേ? രുദ്രദേവിന്റെ മുഖത്ത് അതേ ചോദ്യം ആണെന്ന് തോന്നുന്നു അവന്. ഇന്ന് കോളേജിൽ ലാബിൽ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞു. അവർ സെക്കൻഡ് ബാച്ച് കയറി ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആയിരുന്നു. അവർ ഓരോരുത്തരുടെയും പ്രോജക്ട് റിവ്യൂ ചെയ്തു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കണ്ണിൽപ്പെടുന്നത്. ഞാൻ അവളോട് ചോദിച്ചു, എന്നെ മുന്നേ കണ്ടിട്ടുണ്ടോ എന്ന്. പക്ഷെ ആ കുട്ടി ഇല്ലാന്ന് പറഞ്ഞേ. ആദ്യം ആലോചിച്ചപ്പോൾ സ്ട്രേഞ്ചായി തോന്നിയെങ്കിലും പിന്നെ ഒന്നും നോക്കിയില്ല. ഞാൻ ഇതങ്ങ് മേടിച്ചു. എന്തായാലും സംഭവം കൊള്ളാല്ലേ, എന്നെ പോലെ തന്നെ ഇല്ലേ? പുറകിൽ നിന്നൊരു ശബ്ദം. സംഭവമൊക്കെ കൊള്ളാം, എന്നെ പോലെ തന്നെ ഉണ്ട്.
പുറകിൽ നിന്നും ആ ശബ്ദം കേട്ടതും ത്രിവിത് തിരിഞ്ഞു നോക്കി. അന്തിജ ഇരിക്കുന്ന സോഫയിൽ പുറകിലായി വന്നു നിന്ന് അവരുടെ കഴുത്തിലൂടെ കൈകൾ ഇട്ടുകൊണ്ട് നിൽക്കുന്ന അവന്റെ അനിയൻ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്യൂട്ടാണ് അവന്റെ വേഷം. നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഇപ്പോ വന്നതേ ഉള്ളൂ. എങ്ങനെയുണ്ട് കോളേജൊക്കെ? How was your day? കഴുത്തിൽ ടൈ ഒന്ന് ലൂസാക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. It was a great day, തന്റെ അനിയൻ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു ത്രിവിത്. ഇത് ആരുണ്ടാക്കിയതാ? നീ ഉണ്ടാക്കിയതാണോ ബ്രദർ? ഞാനല്ലടാ, കോളേജിലെ ഒരു പെൺകുട്ടി ഒരാഴ്ച മുന്നേ തുടങ്ങിയ പ്രോജക്റ്റ് ആയിരുന്നു. അവളിന്ന് ഇതിന്റെ ഫൈനൽ ടച്ച് അപ്പിലും. എന്നെ മുന്നേ കണ്ടിട്ടോ എന്ന് ചോദിച്ചപ്പോൾ പക്ഷെ ഇല്ല എന്നാ പറഞ്ഞേ. കൾച്ചറൽ ഫേസ് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മുഖം വരാറ്. അവൾ എന്നെ കണ്ടിട്ടില്ല, പക്ഷെ മേ ബി ഞാൻ അവളുടെ ഇമേജിൽ ക്യാരക്ടർ ആയിരുന്നിരിക്കണം. ഒരു ചിരിയോടെ ത്രിവിത് പറഞ്ഞുകൊണ്ട് അനിയനെ നോക്കി. ആ കുട്ടിയുടെ പേരെന്ത്? നവോദയ അല്ലേ? അത് പറഞ്ഞതും ത്രിവിതിന്റെ മുഖത്ത് ഒരു ഞെട്ടൽ തെളിഞ്ഞു. നിനക്കെങ്ങനെ അറിയാം എന്ന ഭാവത്തോടെ അവനെ നോക്കി ത്രിവിത്.
Navodaya Trishangi Iyer. I am right brother? ത്രിവിന്റെ മുഖത്ത് ഞെട്ടൽ ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു നിർത്തി. നിനക്കെങ്ങനെ അറിയാം അവളെ? ത്രിവിത് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രദേവിയുടെയും അദ്രിജയുടെയും മുഖത്ത് അതേ ചോദ്യമുണ്ടായിരുന്നു. അവളെ എനിക്കറിയാവുന്ന പോലെ ഇവിടെ മറ്റാർക്കും അറിയില്ല. പിന്നെ നീ വിചാരിക്കുന്ന പോലെ നീ അവളുടെ ഇമാജിനറി ക്യാരക്ടറൊന്നുമല്ല. അവളുടെ ഉള്ളിൽ ഈ ഞാൻ അത്ര ആഴത്തിൽ പതിഞ്ഞതുകൊണ്ടാ. പിന്നെ എന്നെ നിന്നെയും കാണാൻ ഏകദേശം ഒരുപോലെ ആയതുകൊണ്ടും അവൾ നീ ഞാനാണെന്ന് തെറ്റിദ്ധരിച്ചതാവും. അവളെ കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കിയില്ലെന്ന് ഓർത്തവൾ നുണ പറഞ്ഞതാവാനാണ് സാധ്യത. എന്നാലും നീ എങ്ങനെ അവളെ പരിചയമെന്ന് പറഞ്ഞില്ല? അതെ, അതൊരു വലിയ കഥയാ, ഇപ്പോ പറയാൻ ഒട്ടും നേരെയില്ല. അത് പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. പിന്നെ വീണ്ടും തിരിഞ്ഞു വന്ന് ആ സ്കൾച്ചർ കയ്യിലെടുത്തു. ഇതേ, ഇത് ഞാൻ അങ്ങ് എടുക്കുക. അതും പറഞ്ഞ് അതെടുത്തോണ്ട് മുകളിലേക്ക് സ്റ്റെപ്പിൽ അവിടെ പോയി അവൻ. ആശി, അതെന്റെയാ. അതവളെ എന്റെ മനസ്സിൽ വിചാരിച്ചുണ്ടാക്കിയതാ. സോ ഇതെന്റെയാ, ചോദിക്കാൻ വരണ്ട, തരില്ല. ഒരു മുഴുത്ത തെറി അവന്റെ വായിൽ നിന്ന് വന്നു. ബ്രദർ, ത്രിവിത് ദേഷ്യത്തോടെ ലിവിംഗ് റൂമിൽ ഉള്ള അച്ഛനെ അമ്മയെ കേൾക്കാത്ത തരത്തിൽ തന്റെ അനിയനോട് പറഞ്ഞു. അവനാണെങ്കിൽ ഉടനടി കയ്യിൽ നടുവിരൽ ഉയർത്തി കാട്ടിയിരുന്നു. അതിന്റെ ഭാഗമായി ത്രിവിതിന്റെ മുഖത്ത് ദേഷ്യത്തിൽ ചുവന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഹീറോ പ്രൊഫസർ അല്ലട്ടോ, ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.